വാർത്തകൾ വിശദമായി. ലൈംഗിക പീഡന പരാതി വീണ്ടും. കേരള രാഷ്ട്രീയത്തെ പിടിച്ചുകുലുക്കി രണ്ടാഴ്ചയ്ക്കുള്ളിൽ രണ്ടാമതാണ് പരാതി. രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎക്കെതിരെ ലൈംഗിക ആരോപണമുയർന്ന ദിവസങ്ങൾക്കകം ബിജെപി സംസ്ഥാന നേതാവിനെതിരെയാണ് പരാതി ഉയർന്നിരിക്കുന്നത്. രാഹുലിനെതിരെ സമരം നയിക്കുന്ന കൃഷ്ണകുമാറിനെതിരായ പരാതി ബിജെപിയെ പ്രതിരോധത്തിലാക്കി. ബിജെപി സംസ്ഥാന വൈസ് പ്രസിഡന്റും പാലക്കാട് നഗരസഭ മുൻ വൈസ് ചെയർമാനുമായ സി കൃഷ്ണകുമാറിനെതിരെയാണ് യുവതിയുടെ ലൈംഗിക പീഡന പരാതി. ബിജെപി സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖരനാണ് പാലക്കാട് സ്വദേശിയായ യുവതി പരാതി നൽകിയത്. കൃഷ്ണകുമാറിന്റെ അടുത്ത ബന്ധുകൂടിയായ യുവതിയാണിവർ. കഴിഞ്ഞ ദിവസം ബിജെപിക്കും സിപിഎമ്മിനെതിരെയും ഞെട്ടിക്കുന്ന വിവരം പുറത്തുവിടുമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ബിജെപി നേതാവായിരുന്ന നിലവിലെ കോൺഗ്രസ് സന്ദീപ് വാര്യരും ഒളിയം പെയ്തിരുന്നു. കോൺഗ്രസിന്റെ മാതൃക പിന്തുടർന്ന രാജീവ് ചന്ദ്രശേഖർ സംസ്ഥാന ബിജെപി കോർ കമ്മിറ്റി അംഗത്തിനെതിരെ നടപടിയെടുക്കുമോ എന്നായിരുന്നു സന്ദീപിന്റെ ചോദ്യം. കൃഷ്ണകുമാർ തന്നെ പീഡിപ്പിച്ചുവെന്നാണ് യുവതി പരാതിയിൽ പറയുന്നത്. അതേസമയം രാജീവ് ചന്ദ്രശേഖറിന്റെ ഓഫീസ് കൃഷ്ണകുമാറിനെതിരെ നടപടി സ്വീകരിക്കുമെന്ന് പരാതിക്കാരിയെ അറിയിച്ചിട്ടുണ്ട്. ഏറെ നാളായി മനസ്സിൽ ദുഃഖം പേറിയാണ് കഴിയുന്നത്. ഇത് ശ്രദ്ധയിൽപ്പെടുത്താനാണ് കത്ത് എഴുതുന്നതെന്ന് യുവതി പരാതിയിൽ പറയുന്നു. കുറച്ചു നാളുകൾക്ക് മുമ്പ് കൃഷ്ണകുമാർ ലൈംഗികമായി പീഡിപ്പിച്ചു. സംഭവം വല്ലാത്ത ഞെട്ടലാണുണ്ടാക്കിയത്. ബിജെപിയിൽ മുതിർന്ന നേതാക്കളോട് പരാതിപ്പെട്ടു. ആർഎസ്എസ് നേതാവ് ഗോപാലൻകുട്ടി മാഷിനെ നേരിൽ കണ്ട് പരാതി അറിയിച്ചു. വി മുരളീധരൻ, എം ടി രമേശ്, സുഭാഷ് എന്നിവരെയും കണ്ടിരുന്നു. നടപടി ഉണ്ടാവുമെന്നും നീതി ലഭിക്കുമെന്നും അവരെല്ലാം ഉറപ്പു നൽകിയതാണ്. എന്നാൽ പരാതി അവഗണിക്കുന്ന രീതിയാണുണ്ടായത്. രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎക്കെതിരെ സമരത്തിന് മുന്നിൽ കൃഷ്ണകുമാറുണ്ട്. അതിനൊരു ധാർമ്മികതയും അദ്ദേഹത്തിനില്ല. പദവി ദുരുപയോഗപ്പെടുത്തി അഴിമതി നടത്തുകയും മറ്റുള്ളവരെ പീഡിപ്പിക്കുകയുമാണ് കൃഷ്ണകുമാർ ചെയ്യുന്നതെന്ന് പരാതിയിൽ പറയുന്നു. എന്റെ പരാതി ഗൗരവത്തിലെടുത്ത് നീതി ഉറപ്പാക്കണമെന്നും അഭ്യർത്ഥിക്കുന്നു. അതേസമയം ആർഎസ്എസ് നേതാവ് ഗോപാലൻകുട്ടി മാസ്റ്റർക്ക് എല്ലാം അറിയാമെന്ന് സന്ദീപ് വാര്യർ പ്രതികരിച്ചു. ശോഭാ സുരേന്ദ്രനോടും യുവതി കാര്യങ്ങൾ സംസാരിച്ചിരുന്നു. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്കും കാര്യങ്ങൾ എല്ലാം അറിയാം. അവരെല്ലാം പ്രതികരിക്കട്ടെ. കുടുംബത്തിനകത്തുണ്ടായ പീഡനമാണെങ്കിൽ അതിന് ഗൗരവമില്ലെന്നാണോ പറയുന്നത്? അവർ പ്രതികരിക്കട്ടെ എന്ന് സന്ദീപ് വാര്യർ പറഞ്ഞു. UTV news, Palakkad.